യു എസിലെ സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ രണ്ട് കുട്ടികൾക്ക് ദാരുണാന്ത്യമെന്ന് റിപ്പോർട്ട്. മിനിയാപോളിസിലെ കാത്തലിക് സ്കൂളിലാണ് സംഭവം. എട്ടും പത്തും വയസ്സുള്ള കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ട്രാൻസ്ജെൻഡറായ ആക്രമി സ്വയം ജീവനൊടുക്കി. റോബിൻ വെസ്മാൻ എന്ന ആളാണ് ആക്രമണം നടത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിവെപ്പിൽ പതിനാല് കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് മിനസോട്ട ഗവർണർ ടിം വാൾസ് അറിയിച്ചു. സംഭവം എഫ് ബി ഐ അന്വേഷിക്കും. യു എസ് സമയം ബുധനാഴ്ച രാവിലെ സ്കൂളിൽ കുർബാനയിൽ പങ്കെടുക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെയാണ് വെടിവെപ്പുണ്ടായത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസും എഫ് ബി ഐയും മറ്റ് ഫെഡറൽ ഏജന്റുമാരും സ്ഥലത്തുണ്ട്. സംഭവത്തെക്കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചതായും വൈറ്റ് ഹൌസ് സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നും President Donald Trump Truth Social media പോസ്റ്റിൽ പറഞ്ഞു. സ്കൂളിലെ ആദ്യ ആഴ്ചയിൽ കുട്ടികൾ കുർബാനയിൽ പങ്കെടുക്കുകയായിരുന്നു. വെടിയുതിർത്തയാൾ റൈഫിൾ, ഷോട്ട്ഗൺ, പിസ്റ്റൾ എന്നിവയുമായി ആയുധധാരിയായിരുന്നുവെന്ന് മിനിയാപോളിസ് പോലീസ് മേധാവി ബ്രയാൻ ഒഹാര പറഞ്ഞു. വെടിയുതിർത്ത ആൾ പള്ളിയുടെ അരികിലേക്ക് വരികയും കുർബാനയ്ക്കിടെ പീഠങ്ങളിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് നേരെ ജനാലകളിലൂടെ ഡസൻ കണക്കിന് വെടിയുതിർക്കുകയും ചെയ്തു. നിരപരാധികളായ കുട്ടികൾക്കും ആരാധന നടത്തുന്ന മറ്റുള്ളവർക്കും നേരെയുള്ള മനഃപൂർവ്വമായ ആക്രമമായിരുന്നു ഇത്. കുട്ടികൾ നിറഞ്ഞ ഒരു പള്ളിയിലേക്ക് വെടിയുതിർത്തതിന്റെ ക്രൂരതയും ഭീരുത്വവും ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്തതാണെന്ന് പോലീസ് മേധാവി വിശദീകരിച്ചു. പള്ളിയിലെ ജനാലകളിലൂടെ പീഠത്തിലിരുന്ന കുട്ടികൾക്ക് നേരെ വെടിയുതിർത്തതായി പോലീസ് മേധാവി പറയുന്നു. ദാരുണമായ വെടിവെപ്പിനെ കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചുവെന്നും വൈറ്റ് ഹൌസ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഈ ഭയാനകമായ സാഹചര്യം വൈറ്റ് ഹൌസ് തുടർന്നും നിരീക്ഷിക്കും. ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്നോടൊപ്പം ചേരൂ എന്ന് ട്രംപ് എഴുതി. വെടിവെപ്പിനെ കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചതായി ഭയാനകമായ ആക്രമണത്തിൽ സ്കൂളിലെ ആദ്യ ആഴ്ചയിൽ നഷ്ടപ്പെട്ട നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും Minnesota governor Tim Walz social മീഡിയയിൽ കുറിച്ചു. ഇരുപത്തിമൂന്നുകാരനായ പ്രതി റോബിൻ വെസ്മാൻ എന്ന വെടിവെപ്പ് നടത്തിയയാളെ പാർക്കിംഗ് സ്ഥലത്ത് പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തി. സ്വയം വെടിവെച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. റോബിൻ ഡബ്ല്യു എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലിൽ വെസ്മാൻ വീഡിയോകൾ ഷെഡ്യൂൾ ചെയ്തതായി പറയുന്നുണ്ട്. ചാനൽ നീക്കം ചെയ്യുന്നതിന് മുൻപ് യൂട്യൂബിൽ പുറത്തിറങ്ങിയ രണ്ട് വീഡിയോകളിൽ ഒന്നിൽ വെസ്മാൻ എന്ന് കരുതപ്പെടുന്ന വ്യക്തി കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അഭിസംബോധന ചെയ്ത നാല് പേജുള്ള സ്വന്തം കൈകൊണ്ട് എഴുതിയ ഒരു കത്ത് കാണിക്കുന്നു. കത്തിൽ സംഭവത്തിനും അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ആഘാതത്തിനും വെടിവെപ്പ് നടത്തിയയാൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും കുടുംബം മുന്നോട്ട് പോകണമെന്നും ഇയാൾ നിർദ്ദേശിക്കുന്നു. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് ഈ കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവരോട് ക്ഷമ ചോദിച്ചുമാണ് കത്ത് ആരംഭിക്കുന്നത്. ഞാൻ ക്ഷമ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഒരു ക്ഷമാപണവും പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് വളരെയധികം ഭാരം വഹിക്കേണ്ടതുണ്ട്. പക്ഷേ എന്റെ കുടുംബത്തോടും എന്റെ അടുത്ത ആളുകളോടും എന്റെ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിങ്ങളെല്ലാം ഞാൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് ദയവായി അറിയുക. ഈ കുഴപ്പങ്ങളുടെ കൊടുങ്കാറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. ഇത് നേരിട്ട് ഉൾപ്പെട്ടിരിക്കുന്നവരെക്കാൾ വളരെയധികം ആളുകളെ ബാധിക്കും. വെസ്മാനെ ഒരു നല്ല വ്യക്തിയായി വളർത്തിയതിനും സഹാനുഭൂതി, ആത്മത്യാഗം, നല്ല സ്വഭാവം എന്നിവ പഠിപ്പിച്ചതിനും മാതാപിതാക്കളെ അഭിനന്ദിക്കുന്നതിനൊപ്പം അവരെ ജീവിതത്തെ വെറുക്കാൻ പ്രേരിപ്പിച്ചതിന് ലോകത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ദയവായി അച്ഛനമ്മമാർ എന്ന നിലയിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് കരുതരുത്. ഈ ലോകം എന്നെ ദുഷിപ്പിച്ചു. ജീവിതം എന്താണ് എന്ന് വെറുക്കാൻ ഞാൻ പഠിച്ചു. ജീവിതം എന്നാൽ സ്നേഹമാണ്, പക്ഷേ ജീവിതം വേദനയാണ്. ഇങ്ങനെയാണ് കത്തിൽ പറയുന്നത്.
ഈ ലോകം നൽകുന്ന വേദനയിൽ താൻ മടുത്തുവെന്നും ദയവായി നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകണമെന്നും സഹോദരി സഹോദരന്മാർക്കും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കും നിങ്ങളുടെ സ്നേഹം നൽകുന്നത് തുടരൂ എന്നും ഈ പ്രതി ഉപ- ആ, ഉപദേശിച്ചിട്ടുണ്ട്. അവർ നിങ്ങളോട് ക്ഷമിച്ചേക്കില്ല, പക്ഷെ നിങ്ങൾ എന്നിൽ നിന്ന് മാറണം, എന്റെ ജീവിതവും ഞാൻ കൊണ്ടുവന്ന വേദനയും മറക്കുക എന്നാണ് വെസ്റ്റ്മാൻ കുറിച്ചിരിക്കുന്നത്. എന്തായാലും യു എസ് എൽ കഴിഞ്ഞ ദിവസം നടന്ന, അതും സ്കൂൾ കുട്ടികളുടെ നേരെ നടന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ നേരെ നടന്ന ഈ ആക്രമണത്തെ അതിദാരുണം എന്ന് മാത്രമാണ് ലോകം വിശേഷിപ്പിക്കുന്നത്. News desk Karma News.